എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാറാത്ത് പാണ്ഡ്യംതടം പ്രദേശവാസികളുടെ വെള്ളക്കെട്ടിൻ്റെ ഫലമായുള്ള ജീവിത ദുരന്തത്തെക്കുറിച്ച് ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്യുകയുണ്ടായി. ആ വെള്ളം ഒഴുകിപ്പോകേണ്ട വഴിയായ പദ്ധതിക്കുണ്ട്, നാറാത്ത് ആലെങ്കിൽ റോഡിൻ്റെ പരിസരത്തുള്ള പദ്ധതിക്കുണ്ട് പ്രദേശത്ത് താമസിക്കുന്ന പ്രദേശവാസികൾ റോഡുണ്ടാക്കിയതിൻ്റെ ഫലമായി സ്ലാബ് വാർക്കാതെയും പൈപ്പിടാതെയും റോഡുണ്ടാക്കിയതിൻ്റെ ഫലമായി വെള്ളം ഒഴുകിപ്പോകാതെ വരികയും അങ്ങനെ അതിന് പഞ്ചായത്ത് ഇടപെടുകയും ഇപ്പോൾ അതിനൊരു പരിഹാരം കണ്ടിരിക്കുകയാണ്. ഓരോ റോഡിൻ്റെ അവകാശികളും ആരാണോ റോഡുണ്ടാക്കിയത് അവർ വലിയ പൈപ്പ് കൊണ്ടുവന്ന് അല്ലെങ്കിൽ ചിലർ സ്ലാബ് ഒക്കെ വാർത്ത് അതിന് പരിഹാരം കണ്ടിരിക്കുകയാണ്. ഇനി ചിലരും കൂടി അതിൽ ബാക്കിയുണ്ട്, അവരും കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൂടി ചെയ്തെങ്കിലേ ഇതിന് പരിഹാരമാവുകയുള്ളൂ. ഈ കാണുന്ന പോലുള്ള റോഡുകളിലാണ് പൈപ്പൊക്കെ ഇട്ടിട്ടുള്ളത്. വലിപ്പമുള്ള പൈപ്പാണ് ഇട്ടിട്ടുള്ളത്. ഇതുപോലുള്ള പൈപ്പാണ് പലരും ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിലും വെള്ളത്തിന് യാതൊരു തടസ്സവുമില്ലാത്ത രീതിയിൽ വെള്ളം ഒഴുകിപ്പോകാൻ പറ്റും. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രമേശിന് തീർച്ചയായിട്ടും അഭിനന്ദനങ്ങൾ. മുഖം നോക്കാതെ നടപടിയെടുത്ത ആർജവമുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ് നമുക്ക് ഉള്ളത്. ഇതുപോലെ സാമൂഹിക പ്രശ്നങ്ങളിൽ എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി അതിന് പരിഹാരം കാണുകയാണെങ്കിൽ നമുക്ക് പല ദുരിതങ്ങളെയും അതിജീവിക്കാനും പറ്റും. ചിലർ ചെയ്തിരിക്കുന്നത് ഇതുപോലെ തോട് തന്നെ കീറി വലിയ സ്ലാബുകളൊക്കെ ഇട്ടാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയ ഒരു വീഡിയോയുമായി വരുന്നതുവരെ Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.